Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈസ് പ്രസിഡന്റിനെ കുറിച്ചാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സിലൂടെ നമ്മളെ അറിയിക്കുക കേട്ടോ. ഇന്ന് ആദ്യം വന്നത് അശ്വതിയാണ്. Hi Aswathy, good evening. Okay, അപ്പൊ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ പുതിയ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു അല്ലെ. നമ്മള് നമ്മുടെ ലാസ്റ്റ് പ്രസിഡന്റ് റിസൈൻ ചെയ്തത് മുതൽ നമ്മളിങ്ങനെ ഓരോ അപ്ഡേറ്റ്സ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി, പ്രസിഡന്റ് അല്ല വൈസ് പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി CP Radhakrishnan തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? CP Radhakrishnan ആണ് ഉപരാഷ്ട്രപതി. അപ്പൊ ഇദ്ദേഹം ആർട്ടിക്കിൾ 63 പ്രകാരം എന്തായിരുന്നു? നമ്മുടെ രണ്ടാമത്തെ ഭരണഘടനാ അധികാരിയാണ് ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉപരാഷ്ട്രപതി ആരാണോ വൈസ് പ്രസിഡന്റ് അവർ തന്നെയാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആയിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ ആരാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ? ഇപ്പോ CP Radhakrishnan ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ട് CP Radhakrishnan തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ എങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. രവിചന്ദ്ര, ഹായ് രവിചന്ദ്ര. ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് ആരാണ് നടത്തുന്നതെന്നാണ് ആദ്യത്തെ ചോദ്യം. ആരാണ് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ലോകസഭ അംഗങ്ങൾ മാത്രം, രാജ്യസഭ അംഗങ്ങൾ മാത്രം, ലോകസഭ രാജ്യസഭ അംഗങ്ങൾ ചേർന്ന്, നിയമസഭ അംഗങ്ങൾ ചേർന്ന്. ആരാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ആരാണ് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ആരാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? അറിയാവോ? രവിചന്ദ്ര സി ആണ് പറയുന്നത്. നോക്കാം ആൻസർ. ഓപ്ഷൻ സി ആണ്. ലോക്സഭ രാജ്യസഭ അംഗങ്ങൾ ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പൊ ലോകസഭയിലെ രാജ്യസഭയിലെ അംഗങ്ങൾ മാത്രമാണ്. ഇപ്പൊ സാധാരണ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുമ്പോൾ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലുള്ള ഇലക്റ്റഡ് ആയിട്ടുള്ള MLA-മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ വരുമ്പോൾ ലോകസഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ മാത്രമാണ് ഇലക്ഷനിൽ പങ്കെടുക്കുന്നത്. ഉപരാഷ്ട്രപതി ആരുടെ സ്ഥാനാധിപതിയാണ് എന്നാണ് ചോദ്യം. രാജ്യസഭാ ചെയർമാനാണ്, ലോക്സഭാ സ്പീക്കറാണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഉപരാഷ്ട്രപതി ആരുടെ സ്ഥാനപതിയാണ്? അതായത് എവിടുത്തെ ഹെഡാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആരുടെയാണ് ഉപരാഷ്ട്രപതി? ആരുടെ സ്ഥാനപതിയാണ്? രാജ്യസഭാ ചെയർമാൻ, ലോക്സഭാ സ്പീക്കർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ആരുടെയാണ് വരുന്നത്? യെസ്, എ ആണ്. Ravichandra, Aswathy, Einstein. Answer option A തന്നെയാണ്. രാജ്യസഭാ ചെയർമാൻ ആണ് ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. സുധിൻ എ ശരിയാണ്. രാജ്യസഭയിൽ ഉപരാഷ്ട്രപതി വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്? അപ്പൊ രാജ്യസഭയിൽ സാധാരണ സാഹചര്യത്തിലാണോ, രാഷ്ട്രപതി നിർദ്ദേശിച്ചാലാണോ, അല്ലെങ്കിൽ തുല്യ വോട്ടുകൾ വരുമ്പോഴാണോ, അല്ലെങ്കിൽ സ്പീക്കർ അഭ്യർത്ഥിച്ചാലാണോ? എപ്പോഴാണ് ഉപരാഷ്ട്രപതി രാജ്യസഭയിൽ വോട്ട് ചെയ്യുന്നത്? എപ്പോഴാണ് വോട്ട് ചെയ്യുന്നത്? അരവിന്ദ് നേരത്തെ ശരിയായിരുന്നു. എപ്പോഴായിരുന്നു ഉപരാഷ്ട്രപതി രാജ്യസഭയിൽ വോട്ട് ചെയ്യുന്നത്? ഏത് സമയത്താണ് ഉപരാഷ്ട്രപതി രാജ്യസഭയിൽ വോട്ട് ചെയ്യുന്നത്? അരവിന്ദ് സി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? സുധിൻ സി ആണ് പറയുന്നത്. നോക്കാം, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത്. ഉപരാഷ്ട്രപതി സാധാരണ രീതി, അശ്വതി സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്. ഓപ്ഷൻ സി ആണ്, തുല്യ വോട്ടുകൾ വന്നാലാണ്. ഇപ്പൊ നോർമലി എന്ത് കാര്യമാണെങ്കിലും ഈ സഭകളില് ആരാണ് ജയിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നത് ആരാണോ അവരാണ് ജയിക്കുന്നത് അല്ലെ? അങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നത് ആരാണോ അവർ ജയിക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തുല്യ വോട്ടുകൾ വരുമ്പോഴാണ് ഇവിടെ പറയുന്നത് തുല്യ വോട്ടുകൾ. അതായത് ഇതിന് നമ്മൾ പറയുന്ന പേരാണ് കാസ്റ്റിംഗ് വോട്ട് എന്നാണ് പറയുന്നത്. ഇതിന് പറയുന്ന പേരാണ് നമ്മൾ എന്താ വിളിക്കുന്നത്? കാസ്റ്റിംഗ് വോട്ട്സ് എന്നാണ് വിളിക്കുന്നത്. കാസ്റ്റിംഗ് വോട്ട്സ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. രവിചന്ദ്ര, ദിവ്യ സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്. കാസ്റ്റിംഗ് വോട്ട് എന്നാണ് പറയുന്നത്. ഇനി ഉപരാഷ്ട്രപതി നീക്കാനുള്ള പ്രമേയം രാജ്യസഭയിൽ പാസാക്കാൻ വേണ്ട ഭൂരിപക്ഷം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലഘുഭൂരിപക്ഷം, 2/3 ഭൂരിപക്ഷം, 3/4 ഭൂരിപക്ഷം, ഏകകണ്ഠം. എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ നീക്കാനുള്ള പ്രമേയം രാജ്യസഭയിൽ പാസാക്കാൻ വേണ്ട ഭൂരിപക്ഷം എത്രയാണ്? ലഘുഭൂരിപക്ഷം, 2/3 ഭൂരിപക്ഷം, 3/4 ഭൂരിപക്ഷം, ഏകകണ്ഠം. അശ്വതി കാസ്റ്റിംഗ് വോട്ട്, ആ ശരിയാണ്. സുധിൻ ബി ആണ് പറയുന്നത്. ഉപരാഷ്ട്രപതിയെ നീക്കാനുള്ള പ്രമേയം രാജ്യസഭയിൽ പാസാക്കാൻ വേണ്ട ഭൂരിപക്ഷം എത്രയാണെന്നാണ് ചോദ്യം.
യെസ്, ദിവ്യ ബി ആണ്, സുധിൻ ബി ആണ്, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, വിഷ്ണുപ്രസാദ് 2/3 ആണ് പറയുന്നത്. ആൻസർ നോക്കാം. 2/3 ഭൂരിപക്ഷമാണ്. ഓക്കെ, രാജ്യസഭയിൽ പാസ്സാകാൻ 2/3 ഭൂരിപക്ഷം വേണം. രാജ്യസഭയിൽ മാത്രം പാസ്സായാൽ പോരാ, ലോകസഭയിലും കൂടി പാസ്സാകണം. അപ്പൊ ആദ്യം രാജ്യസഭയിൽ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ രാജ്യസഭയുടെ ചെയർമാനാണ് ഇദ്ദേഹം, അതുകൊണ്ട് ആദ്യം രാജ്യസഭയിലാണ്. പക്ഷെ ലോകസഭയും കൂടി അംഗീകരിച്ചാൽ മാത്രമാണ് ഇദ്ദേഹത്തിനെ പുറത്താക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ, ഇദ്ദേഹത്തിനെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. രവിചന്ദ്ര ബി ശരിയാണ്. അടുത്തത്, ഉപരാഷ്ട്രപതിക്കുള്ള കുറഞ്ഞ പ്രായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും കുറവ് പ്രായം എത്രയാണ്? 25, 30, 35, 40. കുറഞ്ഞ പ്രായം എത്രയാണ്? കുറഞ്ഞ പ്രായം അശ്വതി ബി ആണ്. കഴിഞ്ഞ ആൻസർ ആണോ അശ്വതി ബി? ഉപരാഷ്ട്രപതിക്ക് ഏറ്റവും കുറഞ്ഞ പ്രായം വിഷ്ണുപ്രസാദ് 35, ഐൻസ്റ്റീൻ സി ആണ്. 35 എന്നാണ് പറയുന്നത് ഐൻസ്റ്റീൻ. യെസ്, രവിചന്ദ്ര സി ആണ്. നേരത്തെ ആയിരുന്നു പറഞ്ഞത്. ഓക്കെ, വണ്ടർ റെയിൻബോ സി ആണ്. ആൻസർ നോക്കാം, 35 ആണ് വരുന്നത് കേട്ടോ. കഴിഞ്ഞ ആൻസർ 2/3 ഭൂരിപക്ഷം, ഇത് 35 ആണ് വരുന്നത്. ദിവ്യ സി ആണ്. തികയുന്ന ദിവസങ്ങളിൽ അപ്പോയിന്റ്മെന്റ് പറ്റത്തില്ല, കാരണം തീർച്ചയായും അവിടെ നോമിനേഷൻ പ്രക്രിയയൊക്കെ ഉണ്ട്. അപ്പൊ 35 വയസ്സ് പൂർത്തിയായാൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ജിവീഷ് സി ആണ്. ജിവീഷിന് കുറെ കാലം ഉണ്ട്, കുറെ കാലമായിട്ട് കാണാനില്ല, ഇപ്പോഴാണ് കണ്ട സന്തോഷം. അത് മത്സരിക്കും, കാരണം നോമിനേഷൻ പേപ്പർ കൊടുക്കണ്ടേ. അതുപോലെ 35 വന്ന് പറഞ്ഞ പ്രായം ഉപരാഷ്ട്രപതിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ പ്രസിഡന്റിന് മത്സരിക്കാൻ 35 ആണ്, ഗവർണർക്ക് മത്സരിക്കാൻ വേണ്ടത് 35 ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും 35 മിനിമം ഉപരാഷ്ട്രപതിക്ക്, വൈസ് പ്രസിഡന്റിന്, പ്രസിഡന്റിന്, ഗവർണറിനൊക്കെ 35 ആണ്. ഇനി രാജ്യസഭയിൽ അംഗമാവാൻ നമുക്ക് 30 വയസ്സെങ്കിലും മിനിമം വേണം. അതുപോലെ തന്നെ ലോകസഭയിൽ അംഗമാവാൻ മിനിമം 25 വയസ്സെങ്കിലും വേണം കേട്ടോ. ഇനി അടുത്തത്, ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് ഏത് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലൂടെയാണ് നടക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ഇലക്ഷൻ, ഇൻഡയറക്റ്റ് ഇലക്ഷൻ, അതായത് പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ, സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ടിലൂടെ indirect election, governor nomination, presidential nomination. ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് ഏത് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലൂടെയാണ് നടക്കുന്നത്? എന്തായിരുന്നു? അവിടെ എടുക്കുന്നില്ല ഇപ്പോ.
സുധിൻ ബി ആണ്, അശ്വതി ബി ആണ്, വിഷ്ണുപ്രസാദ് ഇൻഡയറക്റ്റ് ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ദിവ്യ ബി ആണ്, ജിവീഷ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഇൻഡയറക്റ്റ് ഇലക്ഷൻ. കാരണം നമ്മളല്ലല്ലോ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് അല്ലെ? നമ്മളല്ല തെരഞ്ഞെടുക്കുന്നത്. നമ്മൾ തെരഞ്ഞെടുത്ത ആൾക്കാർ അവിടെ ഉണ്ട്, പാർലമെന്റിലുണ്ട്, അവരാണ് തെരഞ്ഞെടുക്കുന്നത് അല്ലെ? അപ്പൊ ഇൻഡയറക്റ്റ് ഇലക്ഷനിലൂടെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ജിവീഷ് വണ്ടർ എ ബി ബി അല്ല, ബി ആണ് ശരി കേട്ടോ. എ അല്ല ജിവീഷ്, ബി ആണ്. ഉപരാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, രാജ്യസഭ ഉപ ചെയർമാൻ. ആർക്കാണ് ഉപരാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത്? റെസിഗ്നേഷൻ ലെറ്റർ ആർക്കാണ് കൊടുക്കേണ്ടതെന്നാണ് ചോദ്യം. ആർക്കാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? പ്രസിഡന്റിനാണോ, പ്രൈം മിനിസ്റ്റർക്കാണോ, ലോക്സഭാ സ്പീക്കർക്കാണോ, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ആണോ? ആർക്കാണ് ഉപരാഷ്ട്രപതി റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? ജ്യോതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, വിഷ്ണു പ്രസാദ് എ ആണ്, പ്രസിഡന്റ് ആണ്, വണ്ടർ റെയിൻബോ എ ആണ്, അശ്വതി എ ആണ്, സുധിൻ എ ആണ്, സ്വാധീൻ പ്രസിഡന്റ്, ദിവ്യ എ ആണ്, ജിബീഷ് എ ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്, രാഷ്ട്രപതിയാണ് വരുന്നത്. ഉപരാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്, രാഷ്ട്രപതിക്കാണ് വരുന്നത് കേട്ടോ. രാഷ്ട്രപതിക്കാണ് രാജി സമർപ്പിക്കേണ്ടത്. വണ്ടർ എ ആണ്, രവിചന്ദ്ര എ ആണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഉപരാഷ്ട്രപതി ഒഴിവാക്കുകയോ മരിക്കുകയോ ചെയ്താൽ സ്ഥാനം ആരേറ്റെടുക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതി ഒഴിവാക്കുകയോ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്ഥാനം ആരാണ് ഏറ്റെടുക്കുന്നത്? അതായത് രാജ്യസഭയിലെ ഒരു സ്ഥാനമുണ്ട്, അത് ആരാണ് ഏറ്റെടുക്കുന്നത്? രാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, രാജ്യസഭാ ഉപ ചെയർമാൻ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ആരാണ്? രവിചന്ദ്ര നേരത്തെ ശരിയായിരുന്നു കേട്ടോ. ആരാണ് ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിവാക്കുകയോ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്ഥാനം ആരാണ് ഏറ്റെടുക്കുക എന്നാണ് ചോദ്യം. രാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, രാജ്യസഭാ ഉപ ചെയർമാൻ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഐൻസ്റ്റീൻ സി ആണ്, സുധിൻ സി ആണ്, അശ്വതി സി ആണ്, ജ്യോതി സി ആണ്, വണ്ടർ എ ആണ്, ദിവ്യ സി ആണ്. ആൻസർ നോക്കാം. ജിവീഷ് സി ആണ്, സ്വാധീൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അരവിന്ദ് എ ആണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. രാജ്യസഭ vice ചെയർപേഴ്സൺ, നമുക്ക് രാജ്യസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ എന്ന് പറയാം. രാജ്യസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആണ് രാജ്യസഭ ചെയർമാൻ ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ഒരിക്കലും രാഷ്ട്രപതി ഒന്നും ആക്ട് ചെയ്യില്ല. രാഷ്ട്രപതിയോ അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ ആക്ട് ചെയ്യില്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പ്രസിഡന്റ് ആയിട്ട് ആക്ട് ചെയ്യും. അത് എപ്പോഴാണെന്നറിയോ? പ്രസിഡന്റ് ഇല്ലാത്ത സമയത്ത് vice president ആണ് പ്രസിഡന്റ് ആയിട്ട് ആക്ട് ചെയ്യുക. ഇനി വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഇല്ലാത്ത സമയത്ത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആരാണ് സ്വാഭാവികമായിട്ട് നമ്മുടെ രാഷ്ട്രപതി അല്ല, നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആക്ട് ചെയ്യുന്നത് മാത്രമല്ല. അത് രണ്ടുപേരും ഇല്ലാതിരിക്കുമ്പോൾ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് ആക്ട് ചെയ്യും. അല്ലാതെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരിക്കലും എന്താക്കില്ല, ഉപരാഷ്ട്രപതിയായിട്ട് ആക്ട് ചെയ്യില്ല കേട്ടോ. അടുത്തത്, നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? M Venkaiah Naidu, Jagdeep Dhankhar, Bhairon Singh Shekhawat, CP Radhakrishnan. ആരാണ് വരുന്നത്? നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണെന്നാണ് ചോദ്യം. യെസ്, ഡി ആണ് സുധിൻ പറയുന്നത്. ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, വണ്ടർ ഡി ആണ്, ഐൻസ്റ്റീൻ 15th, ജ്യോതി ഡി ആണ്, സ്വാതി ഡി ആണ്, Vishnu CP Radhakrishnan, yes, Divya D ആണ്, രവിചന്ദ്ര ഡി ആണ്, വണ്ടർ ഡി ആണ്. പഴയ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, CP Radhakrishnan ആണ്. അപ്പൊ നമുക്ക് കുറച്ചുനാൾ മുൻപ് വരെ ആരായിരുന്നു? ജഗ്ദീപ് ധൻകർ ആയിരുന്നു. ജഗ്ദീപ് ധൻകർ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോ ഒരു ഇലക്ഷൻ നടന്നത്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുക്കാനുള്ള ഒരു ഇലക്ഷൻ നടന്നത്. അത് പ്രകാരം CP Radhakrishnan ആണ് ഉപരാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത്, ഉപരാഷ്ട്രപതി നീക്കാനുള്ള പ്രമേയം രാജ്യസഭയിൽ എത്ര ദിവസത്തെ നോട്ടീസ് നൽകിക്കൊണ്ട് മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ? 7 ദിവസം, 14 ദിവസം, 21 ദിവസം, 30 ദിവസം. അതെ, പഴയ ക്വസ്റ്റ്യനും പുതിയ ആൻസറും. അതെ സുബിൻ. അപ്പൊ നമ്മൾ ഈ റെലവെന്റ് ആയിട്ടൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ആരൊക്കെ മാറുന്നു ഇതൊക്കെ നമ്മൾ അറിയണം. യെസ്, ഐൻസ്റ്റീൻ ബി ആണ്, സുധിൻ ബി ആണ്, ജ്യോതി ബി ആണ്, അശ്വതി ബി ആണ്.
വിഷ്ണുപ്രസാദ് 14 ആണ്. ആൻസർ 14 ദിവസം തന്നെയാണ് കേട്ടോ. അപ്പൊ 14 ദിവസം മുൻകൂട്ടി നോട്ടീസ് അയച്ചിട്ട് മാത്രമാണ് നീക്കം ചെയ്യാൻ വേണ്ടി പ്രമേയം കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും പ്രമേയം കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. Jiveesh, Divya, wonder, S B തന്നെയാണ് ആൻസർ വരുന്നത്. 14 ദിവസമാണ്. ഇനി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ഏത് സ്ഥാപനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പാർലമെന്റ്, രാജ്യസഭ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ഏത് സ്ഥാപനമാണ്? സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പാർലമെന്റ്, രാജ്യസഭ. ഏതാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്? ഏത് സ്ഥാപനമാണ്? ഇലക്ഷൻ കമ്മീഷൻ എന്നാണ് വിഷ്ണു പറയുന്നത്. ദിവ്യ എ ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, സുധിൻ ബി ആണ് പറയുന്നത്, സ്വാധീൻ ബി ആണ്, അശ്വതി ബി ആണ് വരുന്നത്, രവിചന്ദ്ര ബി, വണ്ടർ ബി ആണ് വരുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. ജ്യോതി സി ആണ് പറയുന്നത്, വണ്ടർ സി ആണ് പറയുന്നത്. ഉത്തരം ബി ആണ്, സി അല്ല, സി അല്ല, ബി ആണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്. നിയന്ത്രിക്കുന്നതല്ലേ, കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. അടുത്തത്, ഉപരാഷ്ട്രപതിയുടെ സ്ഥാനാരോഹണ ചടങ്ങ് ആരാണ് നടത്തുന്നത്? ആരാണ് ഉപരാഷ്ട്രപതി അപ്പോയിന്റ് ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി chief justice, Lok Sabha speaker. Old vice president ഒളിവിലാണെന്ന് news കേട്ടോ. ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ എ ആണ്, വിഷ്ണു പ്രസിഡന്റ് ആണ്, എ ആണ് പറയുന്നത്, അശ്വതി എ ആണ്, ജ്യോതി എ ആണ്, വണ്ടർ എ ആണ് പറയുന്നത്, സ്വാധീൻ എ ആണ്, ദിവ്യ എ ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് രാഷ്ട്രപതിനെയും ഉപരാഷ്ട്രപതിനെയും അപ്പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോയിന്റ് ചെയ്യുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. പക്ഷെ എന്തായിരുന്നു അത്? ഓത്ത് ഇതല്ല, റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് രാഷ്ട്രപതിയുടെ കയ്യിലാണ്. ഓക്കെ, രാഷ്ട്രപതിയുടെ കയ്യിലാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് അല്ല, സ്ഥാനാരോഹണ ചടങ്ങ് നടത്തുന്നത് ചീഫ് ജസ്റ്റിസ് ആണ്. ഓക്കെ, എന്തായിരുന്നു? റെസിഗ്നേഷൻ ഒരു മിസ്റ്ററി ആണ്. യെസ്, ഉറപ്പായിട്ടും. അടുത്തത്, ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവാദങ്ങൾക്ക് അന്തിമ വിധി പറയുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി, സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പാർലമെന്റ്. ആരാണ്?
ആരാണ് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച്, ഇത് PYQ ആട്ടോ, ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യമാണ്. ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവാദങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ അന്തിമ വിധി പറയുന്നത് ആരാണ്? രാഷ്ട്രപതി, സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പാർലമെന്റ്. സുധിൻ ബി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, വിഷ്ണു സുപ്രീം കോടതി, ജ്യോതി ബി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, സുപ്രീം കോടതിയാണ് വരുന്നത്. സുപ്രീം കോടതിയാണ്. സ്വാതി ബി ആണ്, അശ്വതി ബി, ബി ശരിയാണ്, സുപ്രീം കോടതിയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നുള്ളത്. വീണ്ടും കാണാം നാളെ രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരാം. അപ്പൊ നാളെ രാവിലെ തന്നെ കാണാം. Bye bye. ദിവ്യ ബി ശരിയാണ് കേട്ടോ. നാളെ രാവിലെ 8 മണിക്ക് എല്ലാവരും കൃത്യമായിട്ട് വരിക. ബൈ.